നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കുന്നത്, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഓവർടേക്ക് ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് പുതുതായി പഠിച്ചു തുടങ്ങുന്ന ഒരാളിന് ഓവർടേക്കിംഗ് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സുരക്ഷിതമായി ഓവർടേക്ക് ചെയ്യാം എന്ന് മനസ്സിലാക്കാം. ഓവർടേക്ക് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. എന്നാൽ വാഹനം ഓടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഓവർടേക്കിംഗ്. കാരണം നമ്മുടെ മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ വേഗത, പുറകിൽ വരുന്ന വാഹനത്തിന്റെ വേഗത, മുന്നിൽ പോകുന്ന വാഹനങ്ങൾ എത്ര എണ്ണമുണ്ട്, ആ ഉള്ള വാഹനങ്ങളിൽ എത്ര എണ്ണമാണ് നമ്മുടെ കൂടെ നമ്മുടെ അതേ വേഗതയിൽ വരുന്നത്, അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷനിൽ ഇതുപോലെ കയറിപ്പോകുന്ന വാഹനങ്ങളുണ്ടെങ്കിൽ അവരെ കടത്തിവിടണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കുന്നതിനോടൊപ്പം തന്നെ മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ വേഗതയ്ക്കൊപ്പം എതിരെ വരുന്ന വാഹനവും എത്രത്തോളം വേഗതയിലാണ് വരുന്നതെന്ന് നമ്മുടെ സിംഗിൾ ലൈൻ ട്രാഫിക്കുള്ള സ്ഥലങ്ങളിൽ അതും കൂടി മനസ്സിലാക്കിയിരിക്കണം. കൂടാതെ ഒരിക്കലും നമ്മൾ ഇടതുവശത്തു കൂടി ഓവർടേക്ക് ചെയ്യാനും പാടില്ല. കാരണം ഇടതുവശത്തു കൂടി ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ ഓവർടേക്കിംഗ് നിയമവിരുദ്ധമാണ്. അതുമാത്രമല്ല, അതൊട്ടും സുരക്ഷിതമായ ഒരു രീതിയും ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് മുന്നിൽ പോകുന്ന വാഹനവും നമ്മുടെ വാഹനവും തമ്മിലുള്ള ഡിസ്റ്റൻസും ആ ഡിസ്റ്റൻസിൽ എത്ര വേഗതയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഓവർടേക്ക് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സിഗ്നൽ കൊടുക്കുക എന്നുള്ളതാണ്. കൂടാതെ നമ്മുടെ ബ്ലാങ്ക് സ്പോട്ടുകൾ ഉണ്ടാവും. നമുക്ക് നമ്മുടെ മിററിൽ കൂടിയും നമ്മുടെ റിയർ വ്യൂ മിററിൽ കൂടിയോ അല്ലാതെയോ കാണാൻ സാധിക്കാത്ത സ്ഥലങ്ങളെയാണ് ബ്ലാങ്ക് സ്പോട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ നമ്മൾ നമ്മുടെ തന്നെ ഗ്ലാസ്സിൽ കൂടി കാണാൻ പറ്റിയില്ലെങ്കിൽ തലയൊന്ന് ചരിച്ച് നോക്കുക. തുടർന്ന് നമ്മൾ മുന്നിലുള്ള വാഹനം പുറകിൽ വരുന്ന വാഹനങ്ങളെ മനസ്സിലാക്കി നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ പോവുകയാണെന്നുള്ള ഇൻഡിക്കേറ്റർ നൽകിയതിന് ശേഷം സുരക്ഷിതമായി നമ്മൾ രണ്ട് ലൈൻ ആണെങ്കിൽ അടുത്ത ലൈനിലേക്ക് കടക്കുന്നു. തുടർന്ന് ആ ലൈനിൽ കൂടി പോകുമ്പോൾ തന്നെ നമ്മുടെ ഇടതുഭാഗത്തുള്ള മിററിൽ കൂടി ആ വാഹനത്തിനെ നമ്മൾ സുരക്ഷിതമായി മറികടന്നു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ തുടർന്ന് ഇൻഡിക്കേൽ ഇൻഡിക്കേറ്റർ കൊടുത്തുകൊണ്ട് അപ്പോൾ തന്നെ നമുക്ക് ഇടതുഭാഗത്തേക്ക് കടക്കുവാനും സാധിക്കും. ഈ രീതിയിൽ വേണം സുരക്ഷിതമായി നമ്മൾ ഓവർടേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ വാഹനങ്ങളെ പരമാവധി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. കാരണം നമ്മുടെ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ രീതിയിൽ നമുക്ക് ചിലപ്പോൾ കൺട്രോളിൽ നിർത്താൻ സാധിച്ചെന്ന് വരില്ല, പ്രത്യേകിച്ചും പുതുതായി പഠിക്കുന്ന ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് രണ്ട് വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യാതിരിക്കുക, ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാതിരിക്കുക എന്നീ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ നമ്മൾ ഇപ്പോൾ ഓവർടേക്ക് ചെയ്ത് കയറുന്നതിന് തൊട്ട് പുറകിൽ നിന്നും ആ വാഹനം വളരെ വേഗത്തിൽ വന്ന് ഓവർടേക്ക് ചെയ്ത് കയറി നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അപ്പോൾ ലോറി നമുക്ക് വലത് ഭാഗത്തൂടി ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറി ഇടത് ഭാഗത്തേക്ക് വന്നാലും നമ്മുടെ പുറകിലുള്ള വാഹനവും അതേ വേഗതയിലല്ലാതെ നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ടോ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് ഈ ഓവർടേക്കിംഗ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും പഠിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിൽ.
കൂടാതെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഓവർടേക്കിംഗ് സുരക്ഷിതമായി ചെയ്യാത്ത അവസരത്തിലാണ്. ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധ കാരണം നമുക്ക് ചിലപ്പോൾ എത്രയെങ്കിലും നാൾ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഇതിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഏതെങ്കിലും വാഹനത്തിനെ വളരെ ശക്തമായി ഹോൺ അടിച്ച് അവരെ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് സ്ഥലമില്ലാത്ത സ്ഥലങ്ങളിൽ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇത്തരം ശ്രമിക്കുമ്പോൾ സ്വാഭാവികം സംഭവിക്കുന്നതാണ്, ക്ഷമ നശിച്ച ഡ്രൈവർമാർ നമ്മളെ മുന്നിലേക്ക് കടത്തിവിടും. നമ്മുടെ എക്സ്പീരിയൻസ് കുറവ് കൊണ്ടും മറ്റും ചിലപ്പോൾ കയറിപ്പോകാൻ അവിടെ സ്ഥലമുണ്ടാവില്ല. വളവുകൾ അല്ലെങ്കിൽ പാലങ്ങൾ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ ഇത്തരത്തിൽ ചെന്ന് കയറിയാൽ ശരിക്കും നമ്മൾ ട്രാപ്പിലായി പോകും. അപ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ നമ്മളിതുപോലെ ചെയ്യാതെ വളരെ സമാധാനത്തോടു കൂടി നമുക്ക് പറ്റുന്ന ആ ഒരു സ്ഥലം വരുന്നവരെ ക്ഷമിച്ച് നമ്മുടെ പുറകിലുള്ള ആൾക്കാർ നമ്മളെ ഹോണടിച്ച് ബുദ്ധിമുട്ടിച്ചാൽ ഇത് നമ്മുടെ ബ്രേക്കോ ആക്സിലേറ്ററോ അല്ല ആ ഹോണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ സുരക്ഷിതമായി മാത്രം ഓവർടേക്ക് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. കൂടാതെ ഓവർടേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മറ്റുള്ള വാഹനങ്ങൾക്ക് ഇൻഡിക്കേറ്റർ നൽകിയിരിക്കണം. നമ്മൾ ഇടത്തോട്ടോ വലത്തോട്ടോ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ, രണ്ട് വരി പാതയാണെങ്കിൽ നമ്മൾ ആ എതിരെ വരുന്ന വാഹനത്തിനോട് മനസ്സിലാക്കാനും, അതല്ല നമ്മൾ ഒരേ സ്ഥലം നാല് വരി പാതയാണെങ്കിൽ നമുക്ക് നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന ലൈൻ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ള സിഗ്നൽ നമ്മൾ കൃത്യമായി കൊടുത്തതിന് ശേഷം മാത്രമാണ് ഓവർടേക്ക് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ പുറകിലേക്ക് നോക്കി, എൻ്റെ മുന്നിൽ പോകുന്ന വാഹനത്തിന്റെ സ്പീഡ് ഞാൻ മനസ്സിലാക്കി, തുടർന്ന് ഞാൻ സുരക്ഷിതമായി ഓവർടേക്ക് ചെയ്ത് കയറി. പക്ഷേ എനിക്കിപ്പോൾ ഇടത്തോട്ട് മാറേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് രണ്ട് വരി പാത, single line double line traffic ആയതുകൊണ്ട് നമുക്ക് ഈ സ്ഥലത്ത് ഉടനെ മുന്നോട്ട് പോകാം. പക്ഷേ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മുന്നിൽ പോകുന്ന വാഹനം വേഗത കുറയ്ക്കുകയാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കുക. അതുകൂടാതെ പുറകിലുള്ള വാഹനവും കയറി വരുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. കൂടാതെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് സൈഡ് റോഡുകളിൽ നിന്നും വാഹനങ്ങൾ കയറി വരാൻ സാധ്യതയുണ്ട്. അത്തരം സ്ഥലങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓവർടേക്ക് ചെയ്ത് കയറുമ്പോൾ അവിടെ നിന്ന് അവരും കയറി വരികയാണെങ്കിൽ നമുക്ക് ശരിക്കും കയറി പോകാൻ സാധിക്കാതെ വരും. ഇപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നു, ആ വാഹനം വലത് ഭാഗത്തേക്ക് കയറുവാൻ വേണ്ടി ശ്രദ്ധി ശ്രമിക്കുകയാണ്. നമ്മൾ ഓവർടേക്ക് ചെയ്ത് വന്നു. അപ്പോൾ നമ്മൾ അത്തരം സാഹചര്യങ്ങൾ നമ്മൾ ഹോണ് കൂടി കൊടുക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരത്തിൽ വളരെ സുരക്ഷിതമായി നിങ്ങൾ ഓവർടേക്ക് ചെയ്യുക. മറ്റുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. നന്ദി, നമസ്കാരം.